ഇതൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി, പ്രസ് ക്ലബിന്റെ മുൻ സെക്രട്ടറി കൂടിയായ എം രാധാകൃഷ്ണൻ വിജയിച്ചിരിക്കുന്നു.
സാധാരണക്കാരായ മനുഷ്യർ അവരുടെ പ്രതിനിധിയായാണ് എന്നെ മത്സരരംഗത്തേക്ക് കൊണ്ടുവന്നത്. മൂന്ന് മുന്നണികൾക്കും ഉള്ള ശക്തമായ തിരിച്ചടി സാധാരണ മനുഷ്യർ കൊടുത്ത് തെളിയിച്ചിരിക്കുകയാണ്. കുറച്ചുകൂടെ ജയിക്കാൻ സഹായകരമായി ആ എന്റെ മുതുകത്തടിച്ചത് വിജയിക്കാൻ കുറച്ചുകൂടെ സഹായകരമായി ആ മഹാനായ മനുഷ്യൻ, എന്നെ അടിച്ച മഹാനായ മനുഷ്യനോട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കണ്ണമ്മൂല വാർഡിൽ മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ എം രാധാകൃഷ്ണൻ വിജയിച്ചിരിക്കുകയാണ്. 373 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിച്ചു എന്നുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും നാല് അപരന്മാരെ നിഷ്പ്രഭമാക്കിയാണ് അദ്ദേഹം വിജയിച്ചിരിക്കുന്നത്. ആദ്യഘട്ടം മുതലേ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആ ഒരു പ്രചരണ സമയത്ത് തന്നെ അദ്ദേഹത്തിനെതിരെ നിരവധി ആക്രമണങ്ങളെല്ലാം തന്നെ നടന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഇതൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി, പ്രസ് ക്ലബിന്റെ മുൻ സെക്രട്ടറി കൂടിയായ എം രാധാകൃഷ്ണൻ വിജയിച്ചിരിക്കുന്നു. 373 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. അദ്ദേഹം ആദ്യഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നത് വിജയം ഉറപ്പാണ്, ഇവിടുത്തെ ജനങ്ങളുടെ വിഷയങ്ങളെല്ലാം തന്നെ നമുക്കറിയാവുന്നതാണ് എന്നെല്ലാം തന്നെയാണ്. എന്തായാലും അവസാന ഘട്ടത്തിൽ അദ്ദേഹം നാല് അപരന്മാരെയും നാല് രാധാകൃഷ്ണന്മാരെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് വിജയിച്ചിരിക്കുന്നു. അദ്ദേഹം മറുനാടനോട് നിലവിലിപ്പോൾ പ്രതികരിക്കുകയാണ്.
അല്ല, അവിടെയുള്ള സാധാരണ മനുഷ്യർ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എത്ര അപരൻ വന്നാലും അതിനെല്ലാം അതിജീവിക്കുന്നുള്ളതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്. സാധാരണക്കാരായ മനുഷ്യർ അവരുടെ പ്രതിനിധിയായാണ് എന്നെ മത്സരരംഗത്തേക്ക് കൊണ്ടുവന്നത്. എന്നെ ആക്രമിക്കാനും എന്റെ ബോർഡുകൾ നശിപ്പിക്കാനും അപരന്മാരെ നിർത്താനും ഒക്കെ ശ്രമിച്ച മൂന്ന് മുന്നണികൾക്കും ഉള്ള ശക്തമായ തിരിച്ചടി സാധാരണ മനുഷ്യർ കൊടുത്ത് തെളിയിച്ചിരിക്കുകയാണ്. 370 വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുന്നു.
വാർഡിലുള്ള ജനങ്ങളോട് എന്താണ് ഇനി പറയാനുള്ളത്?
അവർക്ക് വേണ്ടി ജീവിക്കുക, അത് തന്നെയാണ് അവരോട് പറയാനുള്ളത്. അവർക്ക് വേണ്ടി ജീവിക്കും മുഴുവൻ സമയവും. അത്രയേ ഉള്ളൂ.
ആക്രമിച്ചവരോട് എന്താണ് പറയാനുള്ളത്?
ആക്രമിച്ചതൊക്കെ കളഞ്ഞു, അതൊക്കെ എനിക്ക് കുറച്ചുകൂടെ ജയിക്കാൻ സഹായകരമായി ആ എന്റെ മുതുകത്തടിച്ചത് വിജയിക്കാൻ കുറച്ചുകൂടെ സഹായകരമായി ആ മഹാനായ മനുഷ്യൻ, എന്നെ അടിച്ച മഹാനായ മനുഷ്യനോട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
എന്തായാലും ഒരു നെഗറ്റീവിൽ നിന്നും വലിയൊരു പോസിറ്റീവിലേക്ക് നീങ്ങിയിരിക്കുന്നു.
അത്രയേ ഉള്ളൂ. അത് തന്നെ. അത് ഇതൊരു മാതൃകയാണ്. എല്ലാ വാർഡുകളിലും ഭാവിയിലൊക്കെ വരേണ്ടതാണ്. എല്ലാ രാഷ്ട്രീയത്തിനും ഉപരിയായിട്ടുള്ളൊരു വികസനവും പ്രവർത്തനവും എല്ലാം വരണം. അത് തന്നെയാണ്.
എല്ലാവിധ ആശംസകളും.
Thank you, thank you, thank you, thank you.
എന്തായാലും മുന്നണി സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് എം രാധാകൃഷ്ണൻ 373 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നത്. CPM-ന് തന്നെ ഏറെ തിരിച്ചടിയായിക്കൊണ്ടാണ് ഈ വിജയം നോക്കിക്കാണുന്നത്. എന്തായാലും ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു വിജയപ്രതീക്ഷയെ എം രാധാകൃഷ്ണനും എല്ലാവരും തന്നെ ഉറ്റുനോക്കിയിരിക്കുന്നത്. നാല് അപരന്മാരെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അദ്ദേഹം 373 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.